Hi, welcome to channel. ഞാൻ ദേവിക. ഞാനിപ്പോൾ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതേവരെ എന്താ പറയുക, ഫേസ് കാണിച്ചിട്ടില്ല. എനിക്ക് 2 ചാനലുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഫേസ് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി എല്ലാവരും വീട് clean ചെയ്യുന്നവരാണ് അല്ലേ? പറ്റുന്ന പോലെ എല്ലാവരുടെയും ആരോഗ്യം അനുസരിച്ച് പറ്റുന്ന ഏരിയകളൊക്കെ വൃത്തിയാക്കുന്നവരായിരിക്കും ഭൂരിഭാഗം എല്ലാവരും. അപ്പോൾ ഞാൻ ഇന്ന് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയ്യിലിരിക്കണ കാണാമല്ലോ അല്ലേ? ഹലോ. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റൂം clean ചെയ്യുമ്പോൾ മെയിനായിട്ട് ചെയ്യാനുള്ള ഒരു ഒരു ഓപ്ഷനാണ്, അതുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട്. നമ്മൾ നോർമൽ എല്ലാവരും വീട് clean ചെയ്യുമ്പോൾ എന്താ ഫുള്ളെല്ലാം ഒതുക്കി വെച്ചിട്ട് ആ റൂം വലയടിക്കും, താഴെ കിടക്കുന്ന പൊടികളൊക്കെ, അതിൻ്റെ താഴെ കിടക്കുന്ന പൊടികളൊക്കെ കളയും, ഫേർണിച്ചറെല്ലാം ക്ലീൻ ആക്കും, എല്ലാം ഒതുക്കി വലയൊക്കെ കളഞ്ഞ് പൊടിയൊക്കെ കളഞ്ഞ് നമ്മൾ ക്ലീൻ ആക്കും. നല്ല ഡെറ്റോള് ആ സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ തുടയ്ക്കുമായിരിക്കും. ജനലുകൾ, മറ്റ് ഫർണിച്ചേഴ്സ് എല്ലാം, ഫാൻ വരെ. ഓക്കെ, ഫാൻ വരെ എത്തുന്നവരുണ്ടാവും. ഫാൻ ക്ലീൻ ആക്കാൻ പറ്റുന്നവരുണ്ടാവും. ജസ്റ്റ് മറ്റേ ഏണിയുടെ ഡബിളായിട്ടുള്ള മറ്റേ സാധനം ഉണ്ടല്ലോ, എനിക്ക് പെട്ടെന്ന് വായിക്കാത്ത കിട്ടുന്നില്ല. ലാഡർ, ലാഡർ അത് വെച്ച് നമ്മൾ clean ചെയ്യും. എത്തുന്ന ഹൈറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ ആരെ കൊണ്ട് നമ്മൾ ചെയ്യിക്കും. ബട്ട് അതും അല്ലാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ ഏത് റൂം വൃത്തിയാക്കുകയാണെങ്കിലും, റൂമായിരുന്നാലും ഫുള്ള് ഹൗസ്, ഫുൾ വീട് ക്ലീൻ ആക്കുവാണെങ്കിലും നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. മറ്റ് ഏതെങ്കിലും വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിലൂടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ടിപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. അല്ല ഇല്ലാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം എൻ്റെ കയ്യിലിരിക്കണത് വലക്കമ്പാണ്, വലയടിക്കണ സാധനം. അതിനെ ഞാൻ തുണി കൊണ്ട് പൊതിഞ്ഞേക്കുവാ, കവർ ചെയ്തേക്കുവാണ്. അപ്പോൾ ഇതെന്തിനാ കവർ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വലയൊക്കെ അടിച്ച് കഴിഞ്ഞ് ഫാൻ വരെ ക്ലീനാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് ജസ്റ്റ് ഫാൻ ഇട്ട് നോക്കും. റൂം ഫുള്ള് ക്ലീൻ ആക്കിയ ശേഷം ഫാൻ ഇട്ട് നോക്കും. ഇട്ടുള്ള പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ജനലൊക്കെ തുറന്നിട്ടിട്ടാവും നമ്മളെല്ലാം വൃത്തിയാക്കുന്നുണ്ടാവുക, ഫാനൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആ സാധന സംഭവങ്ങളെല്ലാം പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കളയാന്ന് വെച്ചിട്ട്. പക്ഷേ നമ്മൾ കാണാതെ പോകുന്ന കുറേ ഐറ്റംസ് ചുമരുകളിലുണ്ടാവും. ഈ 5 ചുമര്, 5 ഒന്ന് മേൽചുമര്, ഇവിടെ 4 ചുമരുകളൊക്കെ ഉണ്ടല്ലോ.
ഓരോ റൂമിനുണ്ടാവില്ലേ, അപ്പം ആ ചുമരുകളിലായിരിക്കും ഇത്തരം പൊടി പടലങ്ങൾ ഉണ്ടാവുക. എത്ര ഫാനിട്ട് കഴിഞ്ഞാലും വലയടിച്ച് കഴിഞ്ഞാലും ആ സംഭവം പോണമെന്നില്ല. ആ സംഭവം പോണമെന്നില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതേപോലത്തെ ഏതായിരുന്നാലും മതി. ഇപ്പോൾ വൈപ്പർ ഉണ്ടാവും, ചിലർക്ക് വൈപ്പറായിരിക്കും, ചിലർക്ക് വലക്കമ്പായിരിക്കും, എന്താണോ. പിന്നെ അത്രയും എത്തി സാഹസത്തോടെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മൾ ജസ്റ്റ് തുണി കയറി നിന്നിട്ട് ലാഡർ ഉണ്ടല്ലോ, ആ ലാഡർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏരിയകളൊക്കെ ഉണ്ടാവും, അവിടെ ചെയ്യാം. പക്ഷെ എനിക്കത് പറ്റില്ല, എനിക്ക് കംഫർട്ടബിൾ അല്ല, എന്നെ ഒരാളെ പിടിക്കേണ്ടി വരും ലാഡർ. അപ്പം അതുകൊണ്ട് അത്രയും എളുപ്പത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വലക്കമ്പ് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ചുമരിലൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഈ ഇത് വെച്ചിട്ട് ഇതിങ്ങനെ വൈപ്പ് ചെയ്യണം. വൈപ്പ് ചെയ്ത് ഏരിയകൾ ഫുള്ള് വൈപ്പ് ചെയ്ത് വരുമ്പോൾ ഈ കൂടുതലും നമുക്ക് ഈ നാല് ചുമരുകളിലല്ലാതെ മേൽച്ചുമര്, മേൽക്കൂര ഉണ്ടല്ലോ, മേൽച്ചുമര്, ആ ചുമരിലായിരിക്കും കൂടുതലും ഇത്തരം പൊടിപടലങ്ങളുടെ കാണുക, അംശങ്ങൾ കാണുക. നമ്മൾ എത്ര വലയടിച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഫാനിട്ട് കളയാന്ന് വെച്ച് കഴിഞ്ഞാലും അത് പോവില്ല, എങ്ങനെ നോക്കിയാലും അത് പോവില്ല. അപ്പൊ അതിനാണ് നമ്മൾ ഈ ഒരു ഐറ്റം യൂസ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളിതിങ്ങനെ ഇങ്ങനെ വെച്ച് വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് വരുമ്പോൾ ചില ഏരിയകൾ നമ്മൾ ഇത്രയും ദിവസം കാണാത്തൊരു തിളക്കം കാണും. തിളക്കം കാണാം. നനഞ്ഞ തുണി വെച്ച് ചെയ്യരുത്. നനഞ്ഞ തുണി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ മേൽക്കൂരയുടെ ഈ ഭാഗത്തുള്ള പൊടി ഉണ്ടല്ലോ, ആ പൊടി നനവ് കാരണം അതൊന്നും കൂടി വൃത്തികേടായി മാറും. അപ്പം അതുകൊണ്ട് ഏറ്റവും നല്ല ബെറ്റർ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള തുണിയാണ്. ഉണങ്ങിയ തുണിയുണ്ടല്ലോ, ആ തുണി വേസ്റ്റ് തുണിയായാലും മതി. അതിന് പൊടിയൊന്നും സംഭവങ്ങളൊന്നും ഉണ്ടാവരുത്. ഇതിപ്പോൾ ഞാൻ പറയാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാവും, പ്രസവിച്ച് ബേബീസായിട്ട് ഉള്ള കുട്ടികളുണ്ടാവും. ആ റൂം നമ്മൾ വിചാരിക്കും ഫുള്ള് ക്ലീൻ ആയിരിക്കും, ഫുൾ ക്ലീൻ ആയിരിക്കും എന്ന് വിചാരിക്കും. പിന്നെ അതേപോലെ പ്രായമായവരെന്നാലും നമ്മൾ നോർമലി യങ്ങേഴ്സ് ആയിരുന്നാലും മീഡിയം ആൾക്കാരുണ്ടല്ലോ, അവരായിരുന്നാലും കുഞ്ഞുങ്ങളായിരുന്നാലും മുതിർന്ന മറ്റേ ഇത്തിരി പ്രായമായവരെന്നായിരുന്നാലും റൂമിനകത്ത് കിടക്കുമ്പോൾ അവർക്ക് ഈ നോർമലി വലിയ പ്രശ്നം കാണില്ലായിരിക്കും. പക്ഷെ വരെ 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 അതിൻ്റെ ഓരോ സൈഡ് എഫക്റ്റ്, അതായത് മറ്റേ കഫം അല്ലെങ്കിൽ ശ്വാസമുട്ട് അങ്ങനെയൊക്കെ വരും. അതെല്ലാം കാരണം ഇത്തരം ഈ ഒരു സംഭവം ഇവിടെ നിൽക്കുന്നുണ്ടാണ്. നമ്മൾ രാത്രി ഫാനൊക്കെ ഇട്ട് നല്ല ഹൈ സ്പീഡിലൊക്കെ ഫാനിടും. ഈ ഹൈ സ്പീഡിൽ ഫാൻ ഇട്ടിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ഈ ഫാനിൻ്റെ ലീഫ് ഉണ്ടല്ലോ, ആ ലീഫിലേക്ക് നോക്കണം. ഇതാ ഇപ്പോൾ ലീഫിൽ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ലീഫിൽ ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഇതേപോലെ തന്നെ ഞാൻ വലയൊക്കെ അടിച്ച് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം ഇത് വെച്ച് വൈപ്പ് ചെയ്തെടുത്തു. ഫാനും അതേപോലെ തന്നെ ഫുൾ ക്ലീൻ ആക്കിയിരുന്നു. ആദ്യം ഡ്രൈ തുണി വെച്ചിട്ട് തുടച്ചു. പിന്നെ ഇത് വെച്ചിട്ട് വൈപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഫാൻ ഒന്ന് ലിക്വിഡ് എന്തെങ്കിലും ഡെറ്റോളായ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വെച്ചിട്ട് ക്ലീൻ ആക്കിയെടുത്തത്. അപ്പോൾ അതിന് ശേഷം ഇന്നലെ എടുത്ത് നോക്കിയപ്പോൾ സാധാരണഗതിയിൽ ഞാൻ ഫാൻ വൃത്തിയാക്കുകയോ അല്ലെങ്കിൽ റൂം വൃത്തിയാക്കുകയോ ചെയ്യുമ്പോൾ ഈ റൂമിൽ വലിയ പൊടിപടലങ്ങൾ കാണില്ല, നമ്മുടെ പ്രത്യക്ഷത്തിൽ കാണില്ല. വലിയ വലിയ മേക്ക് ഓവർ നടത്തേണ്ട ആവശ്യമില്ല. എന്നാൽ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി എല്ലാം കളഞ്ഞ് കഴിയേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ നേരെ മറിച്ച് ഫാനിൽ നോക്കുമ്പോഴാണ് ഈ ഫാനിലെ ലീഫിലെല്ലാം കട്ടിക്ക് വലയല്ല, ഈ പൊടി പടലങ്ങൾ. ഈ നിങ്ങൾക്കറിയാലോ ഫാൻ തുടയ്ക്കുമ്പോൾ ഒരു സംഭവമല്ലേ വരണത്, ഒരു പഞ്ഞി പോലത്തെ ഒരു സാധനമല്ലേ വരുന്നത്, അതെല്ലാം ഈ സാധനമാണ്. എനിക്കിപ്പോഴും തുമ്മൽ, ഇപ്പൊ കുറേ കാലമായിട്ട് എനിക്ക് തുമ്മലില്ല. എനിക്ക് തുമ്മലിൻ്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു. തുമ്മലിൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എനിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 2-3 ദിവസം എടുക്കും അത് തീർന്നു കിട്ടണമെങ്കിൽ. കഫം ഇളകും, ഇപ്പൊ ചുമ വരും, തുമ്മൽ മാറിക്കഴിഞ്ഞാൽ ചുമ വരും, അത് കഴിഞ്ഞാൽ ഹൈ സ്പീഡിലായിട്ട് ശ്വാസം മുട്ടൽ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വരും. അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ഈ ഉണ്ടാവുന്ന കാര്യങ്ങളുടെ അടിത്തറ കാരണം ഈ സംഭവമാണ്. ഇത് പരമാവധി ക്ലീൻ ആക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും, നമ്മുടെ ശരീരത്തിന് തന്നെ മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ ഈ ലീഫിൽ ഇപ്പം നോക്കുമ്പോൾ കുറവാണ്. അതായത് ഞാൻ ഈ കുറച്ച് കൂടിപ്പോയ 2-3 മാസങ്ങളായിട്ടെന്ന് പറയാം, അത്രയും വർഷങ്ങളൊന്നും ആയിട്ടില്ല, 2-3 മാസങ്ങളായിട്ട് ഞാൻ ഈ ടിപ്പൊന്ന് ഉപയോഗിച്ച് നോക്കി. അപ്പോൾ ഭയങ്കരമായിട്ട് മാറ്റമുണ്ട്. ഫാനിലെ ലീഫിൽ അത്രയും വലിയ രീതിയിൽ പൊടിപടലം കാണുന്നില്ല. ജസ്റ്റ് കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ. അതായത് രണ്ട് ഭാഗത്താണ് സാധാരണ എപ്പോഴും ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്നുണ്ടാവുക. ഇപ്പോൾ ഒരു ലീഫിൽ ഒരു വശത്ത് മാത്രമേ ഇച്ചിരി ഉണ്ടാവുള്ളൂ, ഇച്ചിരി ഉള്ളൂ. ഒന്ന് തുടച്ചത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത്തിരി ഉണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ഇപ്രാവശ്യത്തെ റിസൾട്ട് വന്നിരിക്കുന്നത്. അപ്പൊ കൂടുതൽ നമ്മൾ ഈ മേൽക്കൂര, ഈ താഴെയുള്ള 4 ചുവരുകളല്ലാതെ മേൽഭാഗത്ത് തുടയ്ക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. 4 ചുവര് തുടയ്ക്കണ്ടെന്നല്ല, തുടയ്ക്കണം, തുടച്ചിരിക്കണം. ഈ മേളിലത്തെ സംഭവങ്ങൾ നമ്മൾ തുടച്ചു വിടുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പൊടി പടലങ്ങളുണ്ടാവും, അതെല്ലാം 4 മറ്റേ ചുമരുകളിൽ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പൊ അത് നമ്മൾ തുടയ്ക്കണം. ഇവിടെ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടി ഫുള്ള് തട്ടിക്കളഞ്ഞ ശേഷം, അവിടെ തന്നെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തട്ടിക്കളഞ്ഞ ശേഷം നമ്മളിവിടെ ക്ലീൻ ആക്കുക. എല്ലാ ചുമരും, ഓരോ ചുമര് ക്ലീൻ ആക്കുമ്പോൾ ഓരോ ഭാഗത്തുനിന്ന് കിട്ടുന്ന പൊടി കളഞ്ഞിട്ട് വേണം അടുത്ത ചുമരിൽ നമ്മൾ ക്ലീൻ ആക്കി ചെയ്യാൻ. ഓക്കെ, ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ ഒരു ടിപ്പ് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് അത്രയും നല്ലതല്ലേ. ബേബീസൊക്കെ ഉള്ളവരുണ്ടാവല്ലോ, പ്രസവിച്ചിട്ട് വീട്ടിലേക്ക് വരുന്നവരല്ലെങ്കിൽ.
കുഞ്ഞുങ്ങളായിട്ട് ഇപ്പോൾ ഒരു 5 വയസ്സ് 6 വയസ്സ് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിരുന്നാലും ഒറ്റയ്ക്ക് കിടക്കുന്ന റൂമുകളുണ്ടാവും, ഒക്കെ ഉണ്ടാവില്ലേ? അപ്പം അവർക്കൊക്കെ ഒരു ടിപ്പായിരിക്കും ഇത്ര ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നത്, ചെയ്യുന്നത്. ആരെങ്കിലും വെച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതലും ഉചിതം. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും വെച്ച് നിന്ന് തന്നെ ചെയ്യിപ്പിച്ചാലേ ശരിയാവുള്ളൂ. അത് നമുക്ക് കണ്ടറിയാൻ പറ്റും, റിസൾട്ട് കണ്ടറിയാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്നിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ സൈഡ് മാത്രം നമുക്ക് കാണാൻ പറ്റുന്നു. അത് ഞാൻ ഇത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് പകുതി ആയിട്ടുണ്ടായിരുന്നു, ഞാൻ തുടച്ചിട്ട് പകുതി ആയിട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ ചെയ്ത് നോക്കാമെന്ന് ഇങ്ങനെ. അപ്പം ഞാൻ കാണിച്ചു തന്നല്ലോ, ഞാൻ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ ഡ്രൈ തുണി വേണം നമ്മൾ എടുക്കാൻ. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ വൈപ്പ് ചെയ്യുക. വൈപ്പ് ചെയ്ത് പതുക്കെ പതുക്കെ മതി, നമ്മൾ സമയം എടുത്ത് ചെയ്താൽ മതി. നമുക്ക് കുറച്ച് ഇതൊക്കെ വെച്ചാൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2, 3, 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കഴുത്ത് വേദന വരും, ചിലപ്പോൾ മടുപ്പ് വരും ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര സിമ്പിളായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ ഇതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞു. എന്നിട്ട് ആദ്യം ഒന്നും കൂടെ വൈപ്പ് ചെയ്യാണ്. ഇങ്ങനെ വൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ വൈപ്പ് ചെയ്യണ ഭാഗത്തൊക്കെ ഒരു നമ്മൾ ആദ്യം പെയിന്റ് അടിച്ചിട്ട് ആ ഒരു ഇതുണ്ടാവില്ലേ, ഫസ്റ്റത്തെ നമ്മൾ പെയിന്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു എന്താ പറയുക, ആ റൂം കുറച്ച് ലൈറ്റായിട്ട് നിൽക്കും. ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു നമ്മളെ പവർ കൂടിയ ലൈറ്റ് ഇട്ട് വെക്കില്ലേ റൂമിൽ. അപ്പൊ ഇത് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി വെളിച്ചത്തിന്റെ ഒരു തിളക്കമുണ്ടാവും. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മളത് ഓരോരുത്തരത് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് അതിനെക്കുറിച്ച് എന്താ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് തോന്നുന്നുണ്ടാവുക അല്ലേ? അപ്പോൾ ചെയ്ത് നോക്കൂ. അപ്പൊ ഇങ്ങനെ വൈപ്പ് ചെയ്യുക, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ മതി. നമ്മളൊരു വീട്ടില് ഫുള്ള് ക്ലീനപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, ലാസ്റ്റായിട്ട് ചെയ്യേണ്ടത്. അതായത് നമ്മൾ വലയൊക്കെ കളഞ്ഞ് ഫാനൊക്കെ തുടച്ച് ഫർണിച്ചറൊക്കെ തുടച്ച് ഒക്കെ വെച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഈ ഒരു സംഭവം ചെയ്യുക. ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ തട്ടിക്കളയണം. അല്ലെങ്കിൽ നമ്മൾ ഒരു ഏരിയ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ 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 പോകുമ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് കൊണ്ടുവന്ന പൊടി അവിടെ പിന്നെ അവിടെ പോയിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. എന്നിട്ട് ഒരു ഏരിയ ഒക്കെ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തട്ടിക്കളയുക, ഒന്ന് ഊരിയിട്ട് തട്ടിക്കളയുക, കുടയുക, അങ്ങനെയൊക്കെ ചെയ്യുക. എന്നിട്ട് രണ്ടാമത് പിന്നെയും കുറച്ച് ഏരിയ വെച്ച് അങ്ങനെ തുടയ്ക്കുക. കുറച്ച് വയ്യായികയൊക്കെ വരും, അത് സാരമില്ല. നമ്മൾ നോർമലി വീട് ക്ലീൻ ആക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു എന്താ പറയുക സേഫ്റ്റിയേക്കാൾ ഏറ്റവും ഇതാണ് സേഫ്റ്റി. ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നമുക്ക് അസുഖം ഉണ്ടാക്കുന്ന പൊടിപടലങ്ങൾ ഉണ്ടാവുക. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചിട്ട് ഇപ്പോൾ നിങ്ങൾക്കത് എന്താ ഓ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിക്കാം, സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എപ്പോഴെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ സമയത്തോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ട്രയൽ ചെയ്ത് നോക്കൂ. അപ്പോൾ അതിന് വരുന്ന മാറ്റം എന്താണെന്ന് കാണാം. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് ചെയ്യാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ചിലവർ മറ്റേ വാക്വം മറ്റേ ഇത് കളയുന്നവരുണ്ടല്ലോ, ആ സാധനം ഉപയോഗിച്ച് ചിലർ കളയുന്നുണ്ടാവും. പക്ഷേ അത് എത്രത്തോളം ക്ലീൻ ആവുന്ന സംഭവമാണെന്ന് അറിയില്ല. ഈ ചില മറ്റേ വീട്ടിൽ ഒന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു ടീമുണ്ടല്ലോ, അപ്പോൾ അവരോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ആ സംഭവം വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ എത്രത്തോളം ഡീപ്പ് ക്ലീൻ ആയിട്ട് മാറും ഇങ്ങനെ. അപ്പം ഞാൻ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ചെയ്ത് നോക്കൂ കേട്ടോ. ഓക്കെ, ബൈ. അപ്പം ഇതൊന്നും എല്ലാവരും ചെയ്ത് നോക്കൂ. അത്യാവശ്യമുള്ള ഒരു മെയിനായിട്ടുള്ള കാര്യമാണ്. കുട്ടികളൊക്കെ ഉള്ളതാണ്. പിന്നെ പ്രായമായവരായിരുന്നാലും റൂമിൽ കിടക്കുന്നവരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ വിട്ടുമാറാത്ത എന്തെങ്കിലും ചുമ, മറ്റ് അലർജി അസുഖങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് ബെറ്റർ വരാൻ ഇത്രയും ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്രയും നല്ല ഇതായിരിക്കും.